നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ ജോലികൾക്ക് മണിക്കൂറിന് നൽകുന്ന മിനിമം വേതനം വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നു. അടുത്ത രണ്ടു വർഷത്തിനുള്ളിൽ ജർമ്മനിയിലെ മിനിമം വേതനം രണ്ടു തവണ വർദ്ധിപ്പിക്കുമെന്ന് സർക്കാർ നിയോഗിച്ച കമ്മീഷൻ അറിയിച്ചു. ഇതോടെ ലുക്സംബർഗിന് ശേഷം യൂറോപ്യൻ യൂണിയനിലെ രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന മിനിമം വേതനം എന്ന പദവി ജർമ്മനിക്ക് സ്വന്തമാവും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോഴേക്കും ജർമ്മനി മണിക്കൂർ മിനിമം വേതനം പതിനാല് പോയിന്റ് ആറ് പൂജ്യം യൂറോയായി ഉയർത്തുമെന്നാണ് സർക്കാർ നിയോഗിച്ച കമ്മീഷൻ വെള്ളിയാഴ്ച അറിയിച്ചത്. വേതന വർധന രണ്ട് ഘട്ടങ്ങളിലാണ് നടക്കുന്നത്. ആദ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിൽ ഇത് മണിക്കൂറിന് പന്ത്രണ്ട് പോയിന്റ് എട്ട് രണ്ട് യൂറോയിൽ നിന്ന് പതിമൂന്ന് പോയിന്റ് ഒൻപത് പൂജ്യം യൂറോയായി വർദ്ധിപ്പിക്കും. പിന്നീട് ഒരു വർഷത്തിന് ശേഷം ഇത് വീണ്ടും പോയിന്റ് ഏഴ് പൂജ്യം യൂറോ ആയിട്ടാണ് വർദ്ധിപ്പിക്കുന്നത്. ജർമ്മൻ തൊഴിലാളികൾ സാധാരണയായി രണ്ടായിരത്തി അഞ്ഞൂറ് യൂറോയ്ക്കടുത്ത് സമ്പാദിക്കുന്നുണ്ട്. ഇത് പ്രതിമാസം രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് യൂറോ നിർബന്ധമാക്കുന്ന ലുക്സംബർഗിന് ശേഷം യൂറോപ്യൻ യൂണിയനിലെ രണ്ടാമത്തെ ഉയർന്ന മിനിമം വേതനമായി കണക്കാക്കുകയാണ്. മറ്റ് മൂന്ന് ഇ യു രാജ്യങ്ങൾക്കും പ്രതിമാസം രണ്ടായിരം യൂറോയിൽ കൂടുതൽ ദേശീയ മിനിമം വേതനമുണ്ട്. ബെൽജിയം, നെതർലൻഡ്സ്, അയർലൻഡ് എന്നീ രാജ്യങ്ങളാണ് അത്. ജർമ്മനി അഭയാർത്ഥികളുടെ കുടുംബ പുനരേകീകരണം നിയന്ത്രിക്കുന്നു. ചാൻസലർ ഫെഡറിക് മെർസിന്റെ ട്രാഫിക് ലൈറ്റ് സർക്കാർ കുടിയേറ്റത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിനാൽ അഭയപദവിയില്ലാത്ത അഭയാർത്ഥികളുടെ കുടുംബ പുനരേകീകരണ അവകാശങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ ജർമ്മൻ പാർലമെന്റ് വെള്ളിയാഴ്ച അംഗീകരിച്ചു. ബുണ്ടസ്റ്റാഗ് അംഗീകരിച്ച നിയമനിർമ്മാണ പ്രകാരം അനുബന്ധ സംരക്ഷണമുള്ള അഭയാർത്ഥികളുടെ കുടുംബങ്ങൾക്ക് ജർമ്മനിയിലേക്ക് വരാൻ അപേക്ഷിക്കാവുന്ന പ്രക്രിയ രണ്ടു വർഷത്തേക്ക് നിർത്തിവെക്കുകയാണ്. അനുബന്ധ സംരക്ഷണമുള്ള അഭയാർത്ഥികൾക്ക് അഭയപദവി നൽകിയിട്ടില്ല. പക്ഷേ അവരുടെ ഉത്ഭവസ്ഥാനത്ത് പീഡന ഭീഷണിയോ വധശിക്ഷ പോലുള്ള മറ്റ് കാരണങ്ങളാൽ ജർമ്മനിയിൽ തുടരാനുള്ള പ്രാരംഭ അവകാശം അവർക്ക് നൽകുമെന്നും വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ജർമ്മനിയുടെ ഇമിഗ്രേഷൻ ആൻഡ് ഇന്റഗ്രേഷൻ സേവനങ്ങളിലെ സമ്മർദ്ദം കുറയ്ക്കുന്നതിന് താൽക്കാലികമായി നിർത്തിവെക്കൽ അനിവാര്യമാണെന്ന് സർക്കാർ പറഞ്ഞു. ആഭ്യന്തരമന്ത്രി അലക്സാണ്ടർ ഡോബ്രിന്റാണ് കുടിയേറ്റ നയത്തിൽ സർക്കാർ പദ്ധതി അവതരിപ്പിച്ച് പാസാക്കിയത്. ജർമ്മനി ലോകത്തിനു മുന്നിൽ കുടിയേറ്റത്തിനായി വാതിൽ തുറന്നിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ സാമൂഹിക സംവിധാനങ്ങളുടെ പ്രതിരോധ ശേഷിക്ക് അതിൻ്റെതായ പരിധികളുണ്ടെന്നും മന്ത്രി ഡോബ്രിൻ പറഞ്ഞു. അമിത അഭയാർത്ഥി കുടിയേറ്റം മൂലം വിദ്യാഭ്യാസം, പാർപ്പിടം, പരിചരണ സംവിധാനങ്ങൾ എന്നിവയെല്ലാം സമ്മർദ്ദത്തിലായി. അതിനാൽ രാജ്യത്തേക്കുള്ള കുടിയേറ്റത്തിനും അതിൻ്റെതായ പരിധികൾ ഉണ്ടെന്നും മന്ത്രി വെളിപ്പെടുത്തി. നിലവിലെ നിയമചട്ടക്കൂട്ടിൽ അനുബന്ധ സംരക്ഷണത്തിനുള്ള അഭയാർത്ഥികളുടെ അടുത്ത കുടുംബത്തിന് നൽകുന്ന വീസകളുടെ എണ്ണം പ്രതിമാസം ആയിരമായി പരിമിതപ്പെടുത്തി. കൊളോണിലെ സീറോ മലബാർ കമ്മ്യൂണിറ്റിയുടെ മധ്യസ്ഥയായ പരിശുദ്ധ ദൈവമാതാവിന്റെ തിരുനാളിലും വിശുദ്ധ തോമാ ശ്ലീഹായുടെ തിരുനാളിലും ജൂൺ ഇരുപത്തിയെട്ട് ശനിയാഴ്ച വൈകുന്നേരം നാലു മണിക്ക് നടന്ന കൊടിയേറ്റത്തോടെ തുടക്കം കുറിച്ചു. ദേവാലയത്തിലെ കർമ്മങ്ങൾക്ക് Syro Malabar community chaplain Father Ignatius Chalissery C M I കാർമ്മികത്വം വഹിച്ചു. ലതീഞ്ഞ്, നൊവേന തുടങ്ങിയ ശുശ്രൂഷകളെ തുടർന്ന് നടപ്പ് വർഷത്തെ പ്രസ്തുത പിന്റോ ലീബ ചിറയത്ത് കൊടിയും വഹിച്ച മുത്തുക്കുടയേന്തിയ മുൻ പ്രസിഡന്റുമാരുടെ അകമ്പടിയിൽ ആഘോഷമായ പ്രദക്ഷിണത്തോടുകൂടി എത്തിയാണ് ഇഗ്നേഷ്യസ് അച്ഛൻ കൊടിയേറ്റിയത്. യൂത്ത് കൊയറിന്റെ ഗാനാലാപനം ഭക്തി നിർഭരമായി. കൊളോൺ മ്യൂൾഹേമിലെ ലീഫ്രോവൻ ദേവാലയത്തിലാണ് ആഘോഷ പരിപാടികൾ നടക്കുന്നത്. തിരുനാളിനോടനുബന്ധിച്ച് തികച്ചും കേരളത്തനിമയിൽ പള്ളിയിലെ അൾത്താരയും ബലിവേദിയും ദേവാലയ അങ്കണവും ബഹുവർണ്ണ തോരണങ്ങളാൽ കമനീയമായി അലങ്കരിച്ചിട്ടുണ്ട്. മുത്തുക്കുടകളും വർണ്ണപ്പൊലിമയുള്ള ബാനറുകളും നിരത്തി കേരളത്തിലെ സീറോ മലബാർ ആരാധനാക്രമത്തിലുള്ള തിരുനാളാഘോഷത്തെ അനുസ്മരിപ്പിക്കുന്ന കാഴ്ചയാണ് ഉണ്ടാകുന്നത്. ഇരുപത്തി ഒമ്പതിന് ഞായറാഴ്ചയാണ് തിരുനാളിന്റെ മുഖ്യ പരിപാടികൾ. രാവിലെ ഒൻപത് നാൽപ്പതിന് ദേവാലയാങ്കണത്തിലെത്തുന്ന മാർ റാഫേൽ തട്ടിൽ പിതാവിന് സീറോ മലബാർ സമൂഹം സ്വീകരിച്ചാനയിക്കും. തുടർന്ന് പത്ത് മണിക്ക് നടക്കുന്ന ആഘോഷമായ സമൂഹ ബലിയിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ മാർ സ്റ്റീഫൻ ചെറപ്പണത്തിനൊപ്പം നിരവധി വൈദികർ സഹകാർമ്മികരാകും. തിരുനാളിൽ കൊളോൺ അതിരൂപത സഹായമെത്രാൻ ഡൊമിനിക്കോസ് ഷ്വാഡർലാബ് പങ്കെടുക്കും. വിശുദ്ധ കുർബാനയെ തുടർന്ന് പ്രദക്ഷിണവും ഉച്ചഭക്ഷണവും ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് സാംസ്കാരിക പരിപാടികളും നാലു മണിക്ക് റോട്ട് ലോട്ടറിയുടെ നറുക്കെടുപ്പും നടക്കും. പത്ത് സമ്മാനങ്ങളാണ് ലോട്ടറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലോട്ടറിയിൽ ഒന്നാം സമ്മാനമായി നൽകുന്നത് ഇക്കോണമി ക്ലാസ് എയർ ടിക്കറ്റാണ്. ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് ഇന്ത്യയിലേക്കും തിരിച്ചും. ജർമ്മനിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന വൂപ്പർട്ടാലിലെ ലോട്ടസ് ട്രാവൽസ് സണ്ണി തോമസ് കോട്ടയ്ക്കമണ്ണിൽ എം ഡി ആയിട്ടുള്ള ലോട്ടസ് ട്രാവൽസ് ആണ് ടിക്കറ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ജർമ്മനിയിൽ താപനില നാൽപ്പത് ഡിഗ്രിയിലെത്തുമെന്ന് ജർമ്മൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. പടിഞ്ഞാറൻ യൂറോപ്പിൽ North Rhine Westphalia, Hessen, Brandenburg, Lower Saxony, Berlin എന്നിവിടങ്ങളിൽ അടുത്ത ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിൽ ഉഷ്ണതരംഗമെന്നും മുന്നറിയിപ്പുണ്ട്. ജർമ്മനിയിൽ ഉടനീളം കനത്ത മഴയും കാറ്റും നിറഞ്ഞ ശക്തമായ ഇടിമിന്നൽ വീശി വരും ദിവസങ്ങളിൽ തീവ്രമായ ഉഷ്ണതരംഗം ഭീഷണി ഉയർത്തുമെന്നും കാലാവസ്ഥാ മുന്നറിയിപ്പുണ്ട്. ഈ വാരാന്ത്യത്തിൽ ഇതിനകം തന്നെ ഉഷ്ണതരംഗമുണ്ടാകാൻ സാധ്യതയുണ്ട്. ബവേറിയയുടെ ബാഡൻ വുട്ടംബർഗിന്റെയും ചില ഭാഗങ്ങളിൽ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാകാൻ സാധ്യതയുണ്ട്. ഉഷ്ണമേഖലാ രാത്രികൾ അപ്പർ റൈനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. താപനില ഇരുപത് ഡിഗ്രിയിൽ താഴെയാവില്ല. അതേസമയം വ്യാഴാഴ്ച ജർമ്മനിയിൽ ചുട്ടുപൊള്ളുന്ന ചൂട് തുടരുമെന്നും മുന്നറിയിപ്പുണ്ട്. എന്നാൽ യൂറോപ്പിൽ ഉഷ്ണതരംഗം പടർന്നു പിടിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. തെക്കൻ സ്പെയിനിലെ സെവില്ലിൽ ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് താപനില നാൽപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസിൽ എത്തി. വരും ദിവസങ്ങളിൽ തെക്കൻ സ്പെയിനിൽ താപനില നാൽപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ എത്താമെന്നും മുന്നറിയിപ്പുണ്ട്. ലോകമെമ്പാടുമുള്ള കൂടുതൽ ബീച്ചുകളിൽ പുകവലി നിരോധിക്കുകയും പിഴ ചുമത്തുകയും ചെയ്യുമ്പോൾ ഫ്രാൻസും ഈ പാത പിന്തുടരുകയാണ്. ഞായറാഴ്ച മുതൽ ബീച്ചുകളിൽ ഫ്രാൻസ് പുക പുകവലി നിരോധനം പ്രാബല്യത്തിലാക്കും. മറ്റ് അവധിക്കാല കേന്ദ്രങ്ങളിലും കടൽ തീരത്ത് പുകവലി നിരോധിച്ചിട്ടുണ്ട്. ഞായറാഴ്ച മുതൽ പാർക്കുകളിലും ബീച്ചുകളിലും സ്കൂളുകൾക്ക് മുന്നിലും ഫ്രാൻസിന്റെ വായു ഗണ്യമായി മെച്ചപ്പെടുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ശനിയാഴ്ച ഔദ്യോഗിക ജേണലിൽ പ്രസിദ്ധീകരിച്ച ഉത്തരവ് പ്രകാരം പൊതുസ്ഥലങ്ങളിലും പുകവലി നിരോധിച്ചിട്ടുണ്ട്. നിയമം തെറ്റിക്കുന്നവർക്ക് നൂറ്റി മുപ്പത്തിയഞ്ച് യൂറോ പിഴ ലഭിക്കുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്.
ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ കൂട്ടക്കൊലയ്ക്ക് പദ്ധതിയിട്ട ഉന്നത ഹമാസ് കമാൻഡറെ ഇസ്രായേൽ കൊലപ്പെടുത്തി. ഹമാസ് ഭീകരർക്കെതിരെ ഒരു വലിയ തിരിച്ചടിയാണ് നൽകിയത്. ഗാസ മുനമ്പിൽ ലക്ഷ്യമിട്ടുള്ള ഒരു ആക്രമണത്തിൽ ഇസ്രായേൽ സൈന്യം ഹമാസിന്റെ അവസാനത്തെ ഉന്നത കമാൻഡറിൽ ഒരാളെയാണ് വധിച്ചത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.